സ്നേഹമുള്ള ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി എന്ന എന്ന മനോഹർ ഒരു കുറിപ്പ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഗോവയിലെ ഗ്രാമത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി സ്ഥാനത്തേക്ക് വീഴുന്നത് പരദേശവാസികൾ പരീക്കർമാർ എന്നാണ് അറിയപ്പെടുന്നത് മനോഹരൻ്റെ പേരിനോടൊപ്പം പരീക്കർന്ന് വരുന്നതും അങ്ങനെയാണ് പര വില്ലേജ് പ്രസിദ്ധമായത് അവിടുത്തെ മധുരമുള്ള വലിയ തണ്ണിമത്തൻ വഴിയാണ് പരായിലെ ഏറ്റവും വലിയ ഉത്സവം തണ്ണിമത്തൻ തീറ്റോത്സവമാണ് മനോഹർ പരീക്കറുടെ ബാലക്കാൽ ബാല്യകാലം തണ്ണിമത്തൻ ഉത്സവം മധുരം ലഹരി മുങ്ങിയ ഓർമ്മകൾ നിറഞ്ഞതാണ് തണ്ണിമത്തൻ കർഷകർ വിളവെടുപ്പിന്റെ അവസാനം വില്ലേജിലെ എല്ലാ യുവാക്കളെയും കുട്ടികളെയും വിളിച്ചു കൂട്ടിയാണ് തണ്ണിമത്തൻ തീറ്റോത്സവം നടത്തത് നടത്തുന്നത് പങ്കും എല്ലാവർക്കും ഒരു മതിരുന്നോളം തണ്ണിമത്തൻ കഴിക്കാം അതുകൊണ്ടുതന്നെ ബാലതലമുറ തണ്ണിമത്തൻ ഉത്സവം വരുന്ന ദിനങ്ങൾ എണ്ണി എണ്ണി കണ്ണീരെണ്ണയോ കാത്തിരിക്കുമായിരുന്നു പ്രധ പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം മനോഹർ പരീക്കർ മുംബൈ ഐ ടി ഐ പഠിച്ച് എഞ്ചിനീയർ ആയതിനു ശേഷം ആറു വർഷം കഴിഞ്ഞ് ഒരു തണ്ണിമത്തൻ ഉത്സവ കാലത്ത് പരായിലെത്തി അവിടത്തെ കാഴ്ച അദ്ദേഹം സത്ബന്ധനായി പ്രശസ്തമായ പരായി തണ്ണിമത്തൻ ചന്തയിൽ തണ്ണിമത്തനില്ല ഉള്ളത് വളരെ ചെറുത് അതിന് മധുരവുമില്ല കാരണമറിയാൻ പരീക്കർ തണ്ണിമത്തൻ ഉത്സവം നടത്തിയിരുന്ന വലിയ കർഷക പ്രമാണിയെ പോയി കണ്ടു അദ്ദേഹം പറഞ്ഞു അഞ്ചു വർഷമായി എൻ്റെ മകനാണ് തീറ്റ ഉത്സവം നടക്കുന്നത് പിന്നീടാണ് തണ്ണിമത്തന്റെ രാജന കഥ പരീക്കർ അറിയുന്നത് മുമ്പ് തീറ്റ മത്സരം നടത്തിയിരുന്ന എല്ലാ കർഷകർ കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തിരുന്നത് ഏറ്റവും വലിയ ഏറ്റവും മധുരമുള്ള മികച്ച ഗുണനില നിലവാരമുള്ള തണ്ണിമത്തനായിരുന്നു കൂടാതെ മത്സരിക്കുന്നവർക്കെല്ലാം ഒരു ചെറിയ പാത്രവും കൊടുക്കും മത്സരത്തിന് ഒരു വ്യവസ്ഥ മാത്രം തണ്ണിമത്തൻ്റെ വൃത്ത് വിത്തുകൾ കടിക്കാതെ ഈ പാത്രത്തിൽ നിക്ഷേപിക്കണം ആ വിത്തുകളാണ് അടു അടുത്ത കൊല്ലം അവർ വിതച്ച് വീണ്ടും വലിയ തണ്ണിമത്തൻ ഉത്പാദിപ്പിച്ചിരുന്നത് കർഷക ബ്രഹ്മണിയുടെ മകൻ ചുമതലയപ്പോ നല്ലതും വലിയതുമായ തണ്ണിമത്തൻ എല്ലാം വിൽക്കാൻ കൊടുത്തും മത്സരത്തിന് തിന്നാൻ ഏറ്റവും ചെറിയ ഇതും കൊടുത്തു തണ്ണിമത്തന്റെ ഒരു തലമുറ ഒരു വർഷം മാത്രമാണ് പിറ്റേ വർഷം പാടങ്ങളിൽ വിളന്നത് ചെറിയ തണ്ണിമത്തനാണ് അതിനടുത്ത വർഷം അതിനേക്കാൾ ചെറുത് അഞ്ചു വർഷം കൊണ്ട് പരായിലെ തണ്ണിമത്തൻ വളരെ ചെറുതും മധുരമില്ലാത്തതുമായി പ്രിയ കൂട്ടുകാരെ പരായിലെ വലിയ തണ്ണിമത്തന് പാരയായതാരാണ് മികച്ചത് ബാലുറയ്ക്ക് കൊടുക്കാത്തവർ തന്നെ വിത്തുകളും പത്തുകളും എന്ന പഴഞ്ചോല എത്ര സത്യമാണ് മുൽച്ചടിയിൽ നിന്നും മുന്തിരി പഴങ്ങിട്ടില്ല എന്ന യേശു ക്രിസ്തുവിന്റെ വാക്കുകളും സ്മരണീയമാണ് പലായിലി കുഞ്ഞൻ തണ്ണിമത്തന്റെ കണ്ണീര് കാരണം ചെറിയ തണ്ണിമത്തന്റെ വിത്തുകൾ മാത്രം വിതച്ചതാണ് ഇരുപതും മുപ്പതും വർഷങ്ങൾക്ക് ശേഷമുള്ള ഇന്ത്യയുടെ വിത്തുകളാണ് ഇന്നത്തെ വിദ്യാർത്ഥികൾ ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് ഇന്ന് ലഭിക്കുന്ന ദർശനവും ലക്ഷ്യബോധവും ജീവിത മൂല്യങ്ങളും മാത്രമാണ് നാളത്തെ ഭാരതത്തിന്റെ ഭൗതിക അവകാശത്തിന്റെ വിസ്തൃതി ചമക്കാനുള്ളത് മികച്ച വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഉറച്ച ലക്ഷ്യബോധം ഉണ്ടാകൂ ഉറച്ച ലക്ഷ്യബോധമുള്ളവർക്ക് മാത്രമേ ദൈവിക മാനവിക മൂല്യങ്ങളുടെ ആവശ്യമുണ്ടാകൂ തഴിന രാഷ്ട്രസ്നേഹവും പൗരബോധവും ഭരണഘടനയോടുള്ള ആഭരവും നം നമ്മു നമ്മിലൂടെ നാളത്തെ നല്ല ഭാരതത്തെ പണിതുയർത്തും ഇല്ലെങ്കിൽ അഖണ്ഡ ഭാരതം ജാതി മത രാഷ്ട്രീയ ഭാഷ ഭിന്നമായി തീരും നമുക്ക് മഹാത്മാജി പോലെ ചാച്ചാജി പോലെ രാഷ്ട്ര നിർമ്മിതയിൽ പങ്കു നല്ല നേതാക്കളാകാം വലിയ ആദർശങ്ങളോടെ ദർശനങ്ങളോടെ മാനവ വിഭവ ശേഷികളുടെ ഉടമസ്ഥരാകാം എല്ലാവർക്കും അർത്ഥ ശിശുദിനാശംസകൾ സസ്നേഹം സ്വന്തം കൊച്ചേട്ടൻ